ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഹേമയാണെങ്കിൽ സംഗീതയോട് പറയാണ്, അനുക്കുട്ടിയുടെ സ്കാൻ റിപ്പോർട്ട് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ആ റിപ്പോർട്ട് പ്രകാരം ആ കുഞ്ഞ് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ആപത്തായിരുന്നു, ആ കുഞ്ഞൊരു അബ്നോർമാലിറ്റി ഉള്ളതായിരുന്നു എന്നൊക്കെ പറയുന്നു. സംഗീതയ്ക്കാണെങ്കിൽ ഒന്നും കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. സംഗീത ഭയങ്കരമായിട്ട് കരയുകയാണ്. അതേസമയം വിപിനാണെങ്കിൽ അനുക്കുട്ടിയുടെ അടുത്തിരിക്കുകയാണ്. അനുക്കുട്ടിയാണെങ്കിൽ ഇതുവരെയും കണ്ണ് തുറന്നിട്ടില്ല. വിപിനാണെങ്കിൽ സ്വയം പറയുകയാണ്, നീ കണ്ണ് തുറക്കുമ്പോൾ കുഞ്ഞ് ജീവനോടില്ല എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ട് നീ പിന്നീട് ജീവനോടിരിക്കത്തില്ല. അതും പ്രത്യേകിച്ച് സംഗീതാമ്മയ്ക്ക് കുഞ്ഞ് ജനിച്ചെന്നറിഞ്ഞാൽ നിനക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ എനിക്കറിയാമെന്നൊക്കെ പറയുന്നു. എനിക്കാണെങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല നിന്നെ നഷ്ടപ്പെടുന്നത്. എനിക്ക് നിന്റെ കൂടെ ഒരുപാട് കാലം ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നിന്നോട് ഞാൻ എങ്ങനെ തുറന്നു പറയുമെന്നൊക്കെ ഓർത്തിട്ട് വിപിൻ ഒരുപാട് വിഷമിക്കുകയാണ്. അതേസമയം സംഗീതയാണെങ്കിൽ അനുക്കുട്ടിയെ കാണണമെന്ന് പറഞ്ഞിട്ട് ബഹളം വെച്ച് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ആ സമയത്ത് സിസ്റ്ററും ഡോക്ടറും ഒക്കെ പിടിച്ച് ബെഡിലിരുത്തുന്നു. അനുക്കുട്ടിയാണെങ്കിൽ മയക്കത്തിലാണ്, ഓപ്പറേഷൻ തിയേറ്ററിലാണ്, ഇതുവരെയും വെളിയിൽ വന്നിട്ടില്ല. അതുകൊണ്ട് ബഹളം വെക്കാതെ അടങ്ങിയിരിക്കാനെന്നൊക്കെ പറയാണ്. അതേസമയം ലക്ഷ്മി അമ്മയും സുഭദ്രാമ്മയാണെങ്കിൽ ഒരു വിവരവും അറിയാതെ വെളിയിൽ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ ശശാങ്കൻ അവിടേക്ക് വരുന്നു. സുഭദ്രാമ്മയാണെങ്കിൽ ശശാങ്കനോടാണെങ്കിൽ നന്ദനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ശശാങ്കനാണെങ്കിൽ ഒരു കാര്യവും അറിയത്തില്ല എന്ന് പറയാണ്. ശശാങ്കൻ പറയാണ്, നന്ദനെ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയതാണോ എന്നറിയത്തില്ല, പക്ഷേ വിപിൻ എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. അതേസമയം പാതാള ഗണപതിയാണെങ്കിൽ നന്ദനോട് പറയാണ്, വിഷമിക്കേണ്ട, കുറച്ച് സമയം കൂടെ കഴിയുമ്പോൾ ഒരാൾ വരുന്നുണ്ട്, ഇപ്പം കേരള ബോർഡർ താണ്ടിയിട്ടുണ്ടെന്നൊക്കെ പറയാണ്. പിന്നീട് ഹേമയാണെങ്കിൽ സംഗീതയെ ആശ്വസിപ്പിക്കുകയാണ്. സംഗീത പറയാണ്, അനുക്കുട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല, എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അവൾക്കാണെങ്കിൽ എന്നോടായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഞാൻ ആരോട് മിണ്ടുന്നത് പോലും അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. അവളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷവും വിപിനെക്കാട്ടിൽ ഇഷ്ടം എന്നോട് തന്നെയായിരുന്നു. പക്ഷെ ഞങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞു വരാൻ പോകുന്നു എന്നറിഞ്ഞതിന് ശേഷമാണ് അവൾക്ക് എന്നോട് ദേഷ്യമായത്. ഈ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോഴും അവൾ ആഗ്രഹിച്ചത് എൻ്റെ കുഞ്ഞ് മരിക്കണമെന്നാണ്, അവളുടെ കുഞ്ഞിനെ ജീവനോടെ കിട്ടണമെന്നാണ്. പക്ഷേ ഇപ്പോൾ അവളുടെ കുഞ്ഞ് മരിച്ചെന്നറിഞ്ഞാൽ അവൾ ഒരിക്കലും സഹിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. സംഗീത പറയാണ്, ഏതമ്മയ്ക്കും മകളുടെ സന്തോഷമാണ് ഏറ്റവും വലുത്. അതിനുവേണ്ടിയാണെങ്കിൽ എൻ്റെ കുഞ്ഞിനെ ഇൻക്യുബേറ്ററിൽ നിന്നും അനുക്കുട്ടിയുടെ അടുത്തേക്ക് കൊണ്ടുപോയാൽ മതിയെന്ന് പറയുന്നു. ഹേമ ഡോക്ടറാണെങ്കിൽ ശരിക്കും ഞെട്ടിപ്പോകുന്നു. നീ എന്താണ് ഈ പറയുന്നത്, നിനക്ക് എന്താണ് പറയുന്നതെന്ന് വല്ല വിചാരവുമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. സംഗീത അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയാണ്, എൻ്റെ അനുക്കുട്ടിക്കാണെങ്കിൽ ഭ്രാന്ത് പിടിക്കാതിരിക്കാൻ എനിക്കിങ്ങനെ ചെയ്തേ പറ്റുമെന്ന്. സംഗീതയാണെങ്കിൽ ഹേമയോട് പറയാണ്, ഞാൻ കരഞ്ഞുകൊണ്ട് പറയാണ്, നിന്റെ കാല് വേണമെങ്കിൽ കാല് പിടിക്കാം, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യണം, അല്ലെങ്കിൽ അനുക്കുട്ടിക്ക് ഭ്രാന്ത് പിടിക്കും. പുറത്താണെങ്കിൽ ഈ കാര്യം ആർക്കും അറിയത്തില്ല, അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ ആണെങ്കിൽ അവൾക്ക് കൊടുക്കണമെന്ന് പറയാണ്. ഹേമ അപ്പോൾ പറയണ, പറ്റത്തില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല, നിന്റെ വികാരങ്ങൾക്കൊക്കെ കൂട്ടു നിൽക്കാൻ നിന്റെ കൂട്ടുകാരി മാത്രമല്ല, ഞാനൊരു ഡോക്ടർ കൂടിയാണ്. ഒരു ഡോക്ടറിനാണെങ്കിൽ ഡോക്ടറിൻ്റെതായ കുറച്ച് എത്തിക്സ് ഉണ്ട്, അത് ഉറപ്പായിട്ടും പാലിക്കണമെന്ന് പറയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.